തോൽക്കാനുള്ള മനസ്സില്ലേ എന്തായാലും ഓനീ കൊണ്ട് പോയി ഞാൻ പറഞ്ഞതായി ആ വാക്ക് അമ്മക്ക് വലിച്ചു കൊടുത്തു അങ്ങനെ ഗംഗാവലി പോയാലിടാ ഉദ്ദേശിച്ചിട്ടില്ല ഞാൻ അപ്പളേ പറഞ്ഞു ലോറിക്ക് അധികം പരിക്കുണ്ടാവൂല ക്യാബിന് അധികം പരുക്കുണ്ടാ ചിന്റൂല എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഓനാ ക്യാബിന്റെ ഉള്ളിൽ ഇണ്ടാവും ഞാൻ പറഞ്ഞതാ ശെരിയല്ലേ കൊണ്ടിട്ട് നമ്മൾ ആ ഒരു ഉറപ്പാണ് കുടുംബത്തിന് നൽകിയിരുന്നത് അതെ അമ്മയ്ക്ക് പാലിക്കുന്നു പാലിച്ചു കഴിഞ്ഞ രണ്ടു മാസം വലിയ ത്യാഗം സഹിക്കേണ്ടി വന്നു ഈ തെരച്ചിൽ വീണ്ടും വീണ്ടും പുനരാരംഭിക്കുന്നതിന് വേണ്ടി മുട്ടാത്ത വാതിലുകളില്ല ഡ്രൈവറെ കണ്ടെത്തുന്നതിന് എന്തിനും നിങ്ങൾ ഇത്രയേറെ മുന്നോട്ട് ഇങ്ങനെ